കല്യാണക്കത്ത് ശേഖരിക്കാൻ പ്രചോദനം എന്ന് പറഞ്ഞാൽ വരും തലമുറ, പുതിയ തലമുറ ഇനി കല്യാണക്കത്ത് അടിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ടി വരും. കാരണം ഇപ്പോൾ തന്നെ നമുക്ക് പല ക്ഷണം വരുന്നത് വാട്സപ്പിൽ കൂടിയും ഇമെയിലിൽ കൂടിയാണ്. പിന്നെ ഇപ്പോൾ ആകെ നമ്മൾ കല്യാണ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി ഒരു കത്ത് മാത്രം അടിക്കുന്ന കാലഘട്ടമായി മാറിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇത് നശിച്ചു പോയിരിക്കും, പഴയത് ശേഖരിച്ച് നമ്മളത് ഗിന്നസ് റെക്കോർഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴുള്ള റെക്കോർഡ്.